ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആധുനിക നഗരസങ്കല്പങ്ങളുടെ വരവറിയിച്ചുകൊണ്ട് നവീന നഗരാശയങ്ങൾ പങ്കുവച്ച് ഗുരുവായൂർ നഗരസഭയിൽ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജാണ് ബജറ്റ് അവതരണം നടത്തിയത്. വളരുന്ന ഗുരുവായൂരിന്റെ തുടരുന്ന വികസന നയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദീർഘനാളത്തെ വികസന പുരോഗതി സമസ്ത മേഖലയിലും ഉൾക്കാഴ്ചയോടെ സന്നിവേശിപ്പിച്ചതായിരുന്നു ബജറ്റ്. 366,92,49,764 രൂപ വരവും 362,23,27,500 കോടി രൂപ ചെലവും 4,69,22,264 രൂപയുടെ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഉദയ ഹോം പദ്ധതി, ഭിക്ഷാടന വിമുക്ത ഗുരുവായൂർ 1 കോടി രൂപ, മമ്മിയൂർ ഫ്ലൈ ഓവർ 50 കോടി, അലോപ്പതി ആശുപത്രി 50 കോടി, തിരുവെങ്കിടം അടിപ്പാത 1 കോടി, ആധുനിക ഓഫീസ് സമുച്ചയം 50 കോടി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം 1 കോടി 3 ലക്ഷം, മാലിന്യ സംസ്കരണം 11 കോടി, റോഡ് വികസനത്തിന് 5 കോടി, മൾട്ടി സെന്റർ കോംപ്ലക്സ് 50 കോടി, ഹെലി ടൂറിസം പദ്ധതിക്ക് 5 കോടി, മാർക്കറ്റ് കോംപ്ലക്സ് നിർമ്മാണത്തിന് 10 കോടി, കുടിവെള്ള വിതരണത്തിന് 10 കോടി എന്നിങ്ങനെ നിരവധി പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
ചിഹ്നമാണ് നാം നേടിയ സ്വരാജ് ട്രോഫികൾ. ഒരുമിച്ച് നിന്നാൽ പുരസ്കാരങ്ങൾ ഇനിയും നമ്മെ തേടിയെത്തും. നാം നേടിയ നേട്ടങ്ങൾ ഈ കൗൺസിലിന്റെ അഭിമാനവും അന്തസ്സും ഉയർത്തും. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ജനപങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ജനാധിപത്യ വേദികളെ കൂടുതൽ ജനവൽക്കരിച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗിക തലത്തിലെത്തിക്കുന്നതിന് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, പ്രയത്നിക്കാം. വരുന്ന നാളുകൾ നമ്മുടേത് എന്ന പ്രത്യാശയോടെ ഈ ബഡ്ജറ്റ് വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വയ്ക്കട്ടെ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.